എന്താ പരിപാടി?
ഒരു pachatheeyal വെക്കുകയാണ് കേട്ടോ. അതിന് വേണ്ട കഷ്ണങ്ങളാണ് കുമ്പളങ്ങ, മുരിങ്ങക്കായ്. കുമ്പളങ്ങ ഒന്നിനും ആകാതെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നത്. വളരെ വ്യൂ കുറവാണ്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക, എല്ലാവരും ഷെയർ ചെയ്യുക.
അടിക്കുക,
കറണ്ട് വന്നു കേട്ടോ. ഇന്നലെ 8:30 കറണ്ട് വരുമ്പോൾ രാത്രി.
2, 2.5, 3 ദിവസമായി പോയിട്ട് ഇപ്പോഴും കുറേ ഭാഗങ്ങളിൽ വന്നിട്ടില്ല. ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് മാത്രം വന്നിട്ടില്ല.
അങ്ങനെയൊന്നും പോവാറേ ഇല്ലേ? അങ്ങനെയൊന്നും പോവാറേ ഇല്ലേ?
ആ, അങ്ങനെ അത് മരം വീണിട്ടേ. അങ്ങനെ മരങ്ങൾ വീണ് കിടക്കണ്ടായിരുന്നു. ഇപ്പം നന്നാക്കി എടുക്കട്ടെ.
കറക്റ്റായിട്ട്
എന്നാ പോളാ.
ചിരകണില്ല കേട്ടോ.
പോളാം. കറക്റ്റായിട്ട് വന്നു തേങ്ങ ആദ്യമായിട്ട്.
ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ അരച്ചൊക്കെ വരും. തീയലിന് വേണ്ടതേ ചെറുതായിട്ട് മല്ലിയും മുളകൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ശകലം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഒരു അര ടീസ്പൂൺ ഉലുവ കേട്ടോ. ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി, ഒരു 5 വറ്റൽമുളക്. ഇത്രയും മതി കേട്ടോ, ചൂടായാൽ മതി. ഒരു 2 കറിവേപ്പില.
ഇനി ഒരു ചെറിയ മുറി തേങ്ങ,
ഉം.
ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇതിലിടുക.
ഉം.
pachatheeyalല്ലേ, അപ്പോൾ വറക്കാൻ പറ്റില്ല തേങ്ങ. നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ഉം.
വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു 3 മുരിങ്ങക്കായ്, ഒരു സവാള,
ഒരു മുരിങ്ങക്കായ് ചാടിപ്പോയി.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
നന്നായി വേകട്ടെ.
ഉം.
തേങ്ങ അരച്ചിട്ട് വരട്ടെ.
എന്തായി?
മുരിങ്ങക്കായും കുമ്പളങ്ങയും സവാളയൊക്കെ ഒരു പകുതി വേവായിട്ടോ.
ഉം.
ഒരു വലിയ തക്കാളി
ഇട്ട് കൊടുക്കാ.
ഒന്ന് വേകട്ടെ കേട്ടോ. തക്കാളിയൊക്കെ വെന്തു.
ഉം.
ശകലം വാളംപുളി
ഉം.
ഒന്നുകൂടെ നന്നായി തിളക്കട്ടെ കേട്ടോ.
തിളക്കട്ടെ, മൊത്തം തിളയ്ക്കുന്നു.
പുളി ഒഴിച്ച് തിളച്ചു.
ഉം.
ഇനി തേങ്ങ ഇടട്ടെ കേട്ടോ.
ഉം.
ചെറിയ ചട്ടി എടുത്തു.
ഉം. ആ, കുഴപ്പമില്ല, നല്ല തെളിഞ്ഞ് കാണൂലല്ലോ.
അരപ്പിട്ടൊന്ന് തിളക്കട്ടെ.
മൊത്തം തള.
കുറച്ച് ഉപ്പിൻ്റെ കുറവ് ഇട്ടിട്ട്
ഉപ്പിടാം, ഉപ്പിടാം.
ഉലുവയൊക്കെ ഇട്ടപ്പോഴേ നല്ലൊരു മണം.
കറിവേപ്പില വായി പിന്നെ. ഉം.
കറി തിളച്ചു, താളിച്ചൊഴിക്കും. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
വളരെ കുറച്ച്.
ചൂടാവട്ടെ. കടുക്, വറ്റൽമുളക്, കറിവേപ്പില.
എന്താ നമ്മൾ ഇഷ്ടമുള്ളത്?
എങ്ങനെയുണ്ട് എൻ്റെ pachatheeyal?
പൊളി.
ഇത് മാത്രം മതി. ഞാൻ മുളകൊന്ന് വറുത്തെടുക്കട്ടെ.
ഇത് മാത്രം മതി കൊണ്ട് എണ്ണ ഒഴിക്കാം. കുപ്പി മാറ്റിയോ? എനിക്ക് മുളകിൻ്റെ തണ്ട് മാത്രം മതി.
പപ്പടം എപ്പോഴും കഴിക്കുന്നത്
നല്ലതല്ല.
കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ഉപ്പുണ്ടാവും.
അത് തൈര് മുളകല്ലേ, ഇത് പുളിമുളക്. ഛേ, പുളിമുളകാണ്. വറുത്തു.
ചോറ് തരാം കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. അറിഞ്ഞോ? ചോറ് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. എന്താ തീയല്ലേ കാണാൻ ഇപ്പോഴാ ഇളക്കിയത്.
അപ്പോൾ ഇളക്കി അതിനെ. ഇളക്കിയപ്പോൾ ഭംഗി പോയി.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെക്കാത്തവർ വെച്ച് നോക്കുക. ഇതൊക്കെ നമ്മൾ സ്ഥിരം വെക്കണതാണ്.
ചാറ് എനിക്ക് മുരിങ്ങക്കോല് വേണ്ട
കുമ്പളങ്ങ മതിയെന്ന്. മുളക് വറുത്തത് ഒരെണ്ണം കടിച്ചോ, എരിവില്ല.
വേണ്ട വേണ്ട വേണ്ട.
എങ്ങനെയുണ്ട്?
ചൂട് കഴിച്ചു നോക്കട്ടെ.
നന്നായി, അടിപൊളി കറിയല്ലേ കേട്ടാ. ആലോചിക്കുന്നേ.
സൂപ്പറാ.
ക്ലാരിറ്റി ഇല്ലല്ലോ ഇതിൽ പറയാന്ന്.
സൂപ്പറായില്ലേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. See you.
ഓ ചെയ്യോ? ചൂടായി.